എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക സ്പെഷ്യലായിട്ട് ഉലുവക്കഞ്ഞിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കയ്പൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഉലുവക്കഞ്ഞി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ കർക്കിടക സ്പെഷ്യലായിട്ടുള്ള ഉലുവക്കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഞവരേരിയാണ്. വളരെയധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു അരിയാണ് ഈ നവരേരി. ഇപ്പം നവരേരി ഇല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള അരി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ പച്ചരി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഉലുവക്കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. ആദ്യം നമുക്ക് അരി നന്നായി ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. തവിടോട് കൂടിയിട്ടുള്ള അരിയും അതുപോലെ തന്നെ നവര അരിക്കൊക്കെ വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇങ്ങനെ ഒരു കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആരോഗ്യമാണ് നമുക്ക് ഈ ഒരു കഞ്ഞിയിലൂടെ ലഭിക്കുന്നത്. ഇപ്പോൾ ഇത് ഏഴ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ലൊരു ഗുണമാണ് കിട്ടുന്നത്. അരി കഴുകിയപ്പോൾ എൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം മാറ്റിയ ശേഷം ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നവരേരിയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വെള്ളമൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഞാനിവിടെ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ. ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർക്ക് ഉലുവയുടെ അളവ് കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. പക്ഷേ ഒരു ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരിക്കും ഈ ഉലുവ കൂടുതലാക്കി എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് ഈ ഉലുവ നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. അതല്ലെങ്കിൽ ആറ് തൊട്ടിട്ട് എട്ട് മണിക്കൂർ വരെ നമുക്ക് ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ഉലുവക്കഞ്ഞിയിലേക്ക് ചേർക്കുന്നത് ചെറുപയറാണ്. ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ. ഇത് നന്നായി കഴുകിയെടുത്ത ശേഷം ഓവർനൈറ്റ് ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മുതിരയാണ്. ഇതും ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ മുതിരയാണെങ്കിലും നന്നായി കഴുകി അരിച്ചിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ മുതിരയിലൊക്കെ എപ്പോഴും കല്ല് കിട്ടാറുള്ളതാണ്. ചെറിയ കല്ലൊക്കെ ഈ മുതിര കഴുകുമ്പോൾ കിട്ടാറുണ്ട്. അതിനുശേഷം മുതിര ഞാൻ ഓവർനൈറ്റാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ആശാളിയാണ്. ദാ ഇതുപോലെ നീളത്തിലായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ ആശാളി. ഇത് നമുക്ക് ഒന്നര ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ. ഓരോന്നിൻ്റെയും ഔഷധ ഗുണങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവയാണിത്. ഇത് ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ കഞ്ഞിയിലേക്ക് ചേർക്കുന്നത്.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഉലുവയിലൊന്നും കല്ലൊന്നും ഇല്ല എന്നുള്ളത് അരിച്ചിട്ട് വേണം കഴുകിയെടുക്കാനും. ഞാനിവിടെ ഇപ്പോൾ ഇത്രയും ധാന്യങ്ങളാണ് ചേർക്കുന്നത്. ഇതിൽ നമ്മൾ ചെറുപയർ, മുതിര, അതുപോലെ തന്നെ ഉലുവയും സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ആശാളി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കൊരു ജെല്ലി ഫോമിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലാണ് ഞാൻ ഈ ഒരു ഉലുവക്കഞ്ഞി വെക്കുന്നത്. അങ്ങനെ എന്താ ഞാനൊരു കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഉലുവയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള മുതിര ചേർക്കാം. പിന്നെ ഇതിലേക്ക് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയർ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കഴുകി വെച്ചിട്ടുള്ള നവരേരിയാണ്. പിന്നെ ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ആശാളി ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് രണ്ടര കപ്പ് വെള്ളമാണ്. ഇനി നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. കഞ്ഞി വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. ഞാനിവിടെ ഇപ്പോൾ അരമുറി തേങ്ങയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. തേങ്ങയുടെ പാല് പിഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞി തയ്യാറാക്കാം. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് ഈ ഒരു ഉലുവക്കഞ്ഞി തയ്യാറാക്കുന്നത്. തേങ്ങ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ പീസസ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ ഒരു മൂന്ന് കൊച്ചുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ്. ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കടുകാണ്. കടുക് ശരീരത്തിന് ചൂട് നൽകുന്നതാണ്. ആദ്യം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായൊന്ന് അരച്ചെടുക്കാം. എന്താ നമ്മൾ നന്നായൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്താ കാൽ കപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായൊന്ന് അരച്ചെടുക്കാം. അങ്ങനത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത ശേഷം കഞ്ഞിയിലേക്ക് ചേർക്കാം. അങ്ങനെ ഇതാ മൂന്ന് വിസിലൊക്കെ കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരിയൊക്കെ വെന്തോന്നുള്ളത് നോക്കാം. ഇതാ വെള്ളമൊക്കെ കുറച്ച് വെള്ളം അതിനകത്തുള്ളൂ. അരിയൊക്കെ നന്നായി വെന്തുതന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഇപ്പോൾ തേങ്ങ പാല് ചേർത്തിട്ടാണ് karkidaka kanji തയ്യാറാക്കുന്നതെങ്കിൽ ഈ സമയത്ത് രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ തേങ്ങ അരച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കഞ്ഞിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം ചേർത്തിട്ടാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഞാനിത് ഒന്നര തൊട്ടിട്ട് രണ്ട് കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ അരച്ച് ചേർത്തിട്ടുള്ള ഉള്ളിയുടെയും അതുപോലെ തന്നെ ജീരകത്തിൻ്റെയും ഒക്കെ ഒരു പച്ചമണം മാറുന്നവരെയാണ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഉലുവക്കഞ്ഞിക്ക്. അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണവും ഈ ഒരു ഉലുവക്കഞ്ഞിക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഉലുവക്കഞ്ഞിയുടെയൊക്കെ കിറ്റൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. പക്ഷേ അതിനൊക്കെ ചില സമയത്ത് നല്ല കയപ്പായിരിക്കും. അതുപോലെ തന്നെ കുടിക്കാൻ അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരിക്കില്ല. കുറേ മരുന്നുകൾ ചേർത്തുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു കയപ്പും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ തയ്യാറാക്കുന്നതാണെങ്കിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇത്രയും നേരം നമ്മൾ ഈ ഒരു കഞ്ഞി തയ്യാറാക്കുന്നതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഇപ്പോൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇന്ദുപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇന്ദുപ്പ് ചേർത്താലും മതി. എന്താ അരപ്പൊക്കെ ചേർത്ത ശേഷം ചെറുതായിട്ടൊരു തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ച് ചേർക്കാം. ഈ ഒരു തിള വന്നു കഴിയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു തട്കാ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യിൽ ഉള്ളിയൊക്കെ മൂപ്പിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു കർക്കിടക കഞ്ഞിക്ക് കിട്ടുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനെ നെയ്യൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു മൂന്ന് കൊച്ചുള്ളിയാണ് വട്ടത്തിലരിഞ്ഞ് ചേർക്കുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി ചുമന്ന് വരുന്നവരെയാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. കൊച്ചുള്ളിയും നെയ്യൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കർക്കിടക കഞ്ഞിക്ക് ടേസ്റ്റ് കൂടുന്നതാണ്. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കഞ്ഞിയിലേക്ക് ചേർക്കാം. അപ്പോഴേക്കും ഞാനൊരു സെർവിങ് ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഞ്ഞി ഒഴിക്കാം. നല്ല ചൂടോടുകൂടി തന്നെയാണ് കഴിക്കേണ്ടത്. രാവിലെയോ രാത്രിയോ ഏത് സമയത്താണോ നിങ്ങൾക്ക് കഴിക്കാൻ സൗകര്യം വെച്ചാൽ അതിനനുസരിച്ച് ഈ ഒരു രീതിയിൽ കഞ്ഞി തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായി വരുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മൂപ്പിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ചേർക്കേണ്ടത്. നെയ്യോട് കൂടി തന്നെ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇനി കടയിൽ പോയിട്ട് കർക്കിടക കിറ്റൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു കർക്കിടക കഞ്ഞി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു karkkidaka kanji എല്ലാവരും ഈ ഒരു കർക്കിടക മാസത്തിൽ തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.